എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമുക്കറിയാം, Kerala PSC degree level prelims അതിൻ്റെ ഒരു ടെൻറ്റേറ്റീവ് ഡേറ്റ് വന്നിട്ടുണ്ട്. മെയ്ക്കും ജൂലൈക്കും ഇടയിൽ നമുക്ക് എന്തുണ്ടാവും? പരീക്ഷ ഉണ്ടാവും. മെയ്ക്കും ജൂലൈക്കും ഇടയിൽ പരീക്ഷ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് ഒരുപാട് പരീക്ഷകൾ വിളിച്ചു. ഇപ്പം ഡിഗ്രി ലെവൽ കോമൺ പ്രിലിംസ് ആണ് വരുന്നത്. നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് ഡിഗ്രി ലെവൽ കോമൺ പ്രിലിംസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ degree level SI sub inspector വിളിച്ചു. അതിനൊക്കെ നമുക്ക് എന്താ വരുന്നത്? ഡിഗ്രി ലെവൽ പ്രിലിംസ് ആണ് ആദ്യം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ ഡിഗ്രി ലെവൽ പ്രിലിംസ് പഠിച്ചതിന് ശേഷമാണ് നമുക്ക് ഇതിന്റെയൊക്കെ പരീക്ഷ മെയ് ജൂലൈക്കിടയിൽ ഇതിന്റെയൊക്കെ പരീക്ഷ ഉണ്ടാവും, പ്രിലിംസ് പരീക്ഷ ഉണ്ടാവും. അതിനുശേഷമാണ് നമുക്ക് ഒക്ടോബറിലേക്കൊക്കെ ഒരു രണ്ടാം ഘട്ട പരീക്ഷകളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ ക്രാക്ക് ചെയ്യേണ്ടത് ഡിഗ്രി ലെവൽ പരീക്ഷ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ ആയിക്കോട്ടെ, സബ് ഇൻസ്പെക്ടറിന്റെ പരീക്ഷ ആയിക്കോട്ടെ, കോമൺ പ്രിലിംസ് പരീക്ഷയാണ് ആദ്യം നമ്മൾ ഫേസ് ചെയ്യേണ്ടത്. അതിൽ നിന്ന് ക്വാളിഫൈ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമുക്ക് അടുത്ത മെയിൻ പരീക്ഷകളിലേക്ക് കടക്കേണ്ടത്. അപ്പോ MASTER KEY ACADEMY ഇത് മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് ഒട്ടനവധി പേര് ജോലി ചെയ്ത് പഠിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി, അതുപോലെ തന്നെ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് ഡിഗ്രി ലെവൽ പ്രിലിംസ് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കൊക്കെ വേണ്ടി MASTER KEY ACADEMY ഒരു 100 ദിവസത്തെ സ്റ്റഡി പ്ലാനുമായിട്ട് വന്നിരിക്കുകയാണ്. ഈ 100 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിഗ്രി ലെവൽ പ്രിലിംസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിലബസ് കവർ ചെയ്യാൻ പറ്റും. 100 ദിവസം കൊണ്ട് നമുക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ സിലബസ് കവർ ചെയ്യും. നമ്മൾ ആപ്പ് വഴി, ലേണിംഗ് ആപ്ലിക്കേഷൻ വഴി നമ്മൾ പഠിക്കും. അതിന്റെ മെറ്റീരിയൽസ് നമ്മൾ PDF materials നമ്മൾ റെഫർ ചെയ്യും. അതിനുശേഷം ഓരോ ദിവസവും നമ്മൾ ഓരോ പരീക്ഷ എഴുതി പോകും. ഇപ്പൊ ഡേ 1, ഡേ 2, ഡേ 3 എന്ന രീതിയിൽ 100 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആയിരിക്കും. ഈ 100 ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ സ്റ്റഡി പ്ലാൻ പ്രകാരം എക്സാം എഴുതി, അതിന്റെ ക്ലാസ്സുകൾ കണ്ട് അതിന്റെ എക്സാം എഴുതി നമ്മൾ എന്ത് ചെയ്യും? കവർ ചെയ്യും. പിന്നെ നമ്മൾ എന്ത് ചെയ്താൽ മതി? മാക്സിമം ക്വസ്റ്റ്യൻ വർക്കൗട്ടും മാക്സിമം നമ്മൾ എന്ത് ചെയ്താൽ മതി? മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വർക്ക് ചെയ്ത് ചേരുമ്പടി ചേർക്കുക എന്ന് പറഞ്ഞ ആ മാച്ച് the following ഒക്കെ നോക്കി പുതിയ രീതിയിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യും. മാക്സിമം കറണ്ട് അഫയർ നമ്മൾ നോക്കും. അങ്ങനെ നമ്മൾ ഡിഗ്രി പ്രിലിംസ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? വളരെ പെട്ടെന്ന് 100 ദിവസം കൊണ്ട് ക്രാക്ക് ചെയ്യുന്ന ഒരു സ്റ്റഡി പ്ലാനുമായി MASTER KEY ACADEMY എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് പഠിക്കാം. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് പഠിക്കാം. ഈ 999 രൂപയാണ് കോഴ്സിന്റെ ഫീസ്. ഈ 999 രൂപയുടെ കോഴ്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് പഠിക്കുക എന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത.
നിങ്ങളുടെ സമയം അനുസരിച്ച് ക്ലാസ്സുകൾ, അതിന്റെ PDF material, അതിന്റെ എക്സാംസ് എല്ലാം നിങ്ങളുടെ സമയം അനുസരിച്ച് കവർ ചെയ്ത് വരാം. ഓക്കെ, അതുപോലെ തന്നെ ലൈവ് സെക്ഷനുകളുണ്ട്. ലൈവ് സെക്ഷനുകളൊക്കെ ഈവനിങ് ടൈമിലായിരിക്കും, നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ടൈമിൽ തന്നെ ആയിരിക്കും. ഈ ലൈവ് സെക്ഷനുകൾ ഈവനിങ് ടൈമിലായിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് നിങ്ങൾക്ക് റെക്കോർഡഡ് മോഡിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊന്നിന്റെയും സഹായമില്ലാതെ, മറ്റൊരു കാര്യങ്ങളുടെ സഹായമില്ലാതെ കൃത്യമായിട്ട് മെറ്റീരിയലുകളും വീഡിയോ ക്ലാസ്സുകളും എക്സാംസും ഒക്കെ നിങ്ങളിലേക്ക് പരിശീലിപ്പിച്ച് 100 ദിവസം കൊണ്ട് നിങ്ങളെ പ്രിലിംസ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ്, SIയുടെ പ്രിലിംസ് ഒക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സുമായി MASTER KEY ACADEMY എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോഴ്സിൽ ജോയിൻ ചെയ്യാം. 999 രൂപയുള്ളൂ കോഴ്സിന്റെ ഫീസ്. കൃത്യമായിട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. ഈ സിലബസ് ഇപ്പൊ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒക്കെ നോക്കുന്ന ആളുകൾക്ക് മെയിൻസിന്റെ സിലബസ്, മെയിൻസിന്റെ ആദ്യ പാർട്ടുണ്ട്. മെയിൻസിന്റെ ആദ്യ പാർട്ടിൽ നമുക്ക് ചെറിയ മാറ്റങ്ങളെ വരുന്നുള്ളൂ. നമുക്ക് അഡീഷണലി പിന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു PHYSICS പഠിക്കണം, അതുപോലെ നമുക്ക് പബ്ലിക് ഹെൽത്ത് പഠിക്കണം, അതുപോലെ തന്നെ നമുക്ക് കെമിസ്ട്രിയും പഠിക്കണം. ഇത്രയും കാര്യങ്ങളെ നമുക്ക് അഡീഷണലി പേപ്പർ 2-ലാവുന്നുള്ളൂ, മെയിൻസിന്റെ പാർട്ട് 1-ലാവുന്നുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ കൃത്യമായിട്ട് 100 ദിവസം കൊണ്ട് കവർ ചെയ്തിട്ട് നമ്മൾ ആ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസിന്റെ പേപ്പർ 1-ലോട്ട് നമ്മൾ കടക്കും. ഓക്കെ, കൃത്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. അതുകൊണ്ട് 100 ദിവസം കൊണ്ട് പ്രിലിംസ് നമുക്ക് കവർ ചെയ്ത് മുന്നോട്ട് പോകാനും പറ്റും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഈ കോഴ്സിൽ 999 രൂപയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു കമന്റ് ബോക്സിൽ അതിന്റെ ലിങ്ക് ഉണ്ട്, വാട്സപ്പ് ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്തിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പ് വഴിയും ഞങ്ങളുടെ അക്കാഡമിക് കോർഡിനേറ്റർ വഴിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോ എല്ലാവരും DEGREE LEVEL PRELIMS പാസ്സാവണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും, നമുക്ക് DEGREE LEVEL PRELIMS പാസ്സാവാൻ നമുക്കറിയാം MATHS ഒരു വലിയ ഘടകമാണ്, MATHS ഒരു വലിയ ഘടകമാണ്, അതുപോലെ തന്നെ ENGLISH ഒരു വലിയ ഘടകമാണ്, മലയാളം ഒരു വലിയ ഘടകമാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഫുൾ കവർ ചെയ്താൽ നമ്മൾ ഡിഗ്രി പ്രിലിംസ് കവർ ചെയ്യാൻ പറ്റും. ഡിഗ്രി പ്രിലിംസ് സിമ്പിൾ ആയിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് നിങ്ങൾ നോക്കിയാൽ ഒരു മാർക്ക് പോലും കുറയരുത്. ആ രീതി നോക്കിയാൽ നിങ്ങൾക്ക് MATHS ഇനും ENGLISH ഇനും അതുപോലെ മലയാളത്തിനും ഒക്കെ പ്രാധാന്യം കൊടുത്ത് നന്നായിട്ട് പഠിച്ചു പോയാൽ എളുപ്പം നിങ്ങൾക്ക് ഡിഗ്രി പ്രിലിംസ് കവർ ചെയ്യാൻ പറ്റും. കവർ ചെയ്യുന്ന സ്റ്റഡി പ്ലാനുമായിട്ടാണ് MASTER KEY ACADEMY എത്തിയിരിക്കുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് പഠിച്ച് മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പോ ഈ ലിങ്ക് വഴി നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുകയും ചെയ്യാം. ഓക്കെ.